Hello, welcome to my YouTube channel. അപ്പോൾ നമുക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലെ ഡി എൽ എഡിൻ്റെ ഫോം ഫിൽ ചെയ്യാം. നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന പി ഡി എഫിൻ്റെ ഒൻപത്, പത്ത്, പതിനൊന്ന് പേജുകളാണ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ടത്. ഈ മൂന്ന് പേജ് ഫില്ല് ചെയ്താണ് നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുന്നത്. ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജില്ലയുടെ പേര് ഇവിടെ എഴുതുക. അടുത്തത് അപേക്ഷകൻ്റെ പൂർണ്ണമായ പേരും മേൽവിലാസവും. സ്ഥലം കുറവായതുകൊണ്ട് ഒന്ന് ചെറുതാക്കി അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാൻ ശ്രമിക്കുക, എങ്കിലേ അതവിടെ കറക്റ്റായിട്ട് തികയത്തുള്ളൂ. അടുത്തത് നിങ്ങളുടെ ഇമെയിൽ I ഡിയും ആധാർ നമ്പറും എഴുതുക. മൂന്നാമത്തത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനന തീയതി എഴുതുക. നാലാമത്തത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തിയാകുന്ന വയസ്സ്. അഞ്ച് നിങ്ങളുടെ ജെൻഡറാണ് ചോദിച്ചിരിക്കുന്നത്. ആണാണോ പെണ്ണാണോ ഭിന്നലിംഗക്കാരനാണോ ഏതാണെന്ന് വെച്ചാൽ അതവിടെ എഴുതുക. ആറ് ജാതി മതം. ഏഴ് അപേക്ഷകൻ പട്ടികജാതി പട്ടികവർഗ ഒ ബി സി വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണോ? ആണെങ്കിൽ അവിടെ ഏതാണ് വിഭാഗമെന്ന് എഴുതുക, അല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. ആണെങ്കിൽ നമ്മുടെ ആ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് കൂടെ സമർപ്പിക്കേണ്ടതാണ്. എട്ട് അപേക്ഷകൻ വിമുക്ത ഭടൻ ആണോ? അല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. ആണെങ്കിൽ വിടുതൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് ഹാജരാക്കേണ്ടതാണ്. ഒൻപത് അപേക്ഷകൻ സർവീസിലിരിക്കുന്ന ജവാന്റെ ഭാര്യ, മകൾ, മകൻ ആണോ? ആണെങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. പത്ത് അപേക്ഷകൻ വിമുക്ത ഭടന്റെ ഭാര്യ, മകൾ, മകൻ ആണോ? അല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. ആണെങ്കിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. പതിനൊന്ന് അപേക്ഷകൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടതാണോ? ആണെങ്കിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക, അല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. പന്ത്രണ്ട് അപേക്ഷകൻ്റെ മാതൃഭാഷ ഏതെന്ന് എഴുതുക. രണ്ടാമത്തെ പേജ് പൂരിപ്പിക്കുന്നതിനായി നമുക്ക് പ്ലസ് ടു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. അതെടുത്ത് വയ്ക്കുക. അതിൽ നോക്കിയാണ് നമ്മൾ ഈ രണ്ടാമത്തെ പേജ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. വിദ്യാഭ്യാസ യോഗ്യത ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യം ഏതാണോ നമ്മളതവിടെ എഴുതി കൊടുക്കുക. ഞാൻ സാധാ plus two higher secondary course പഠിച്ചതുകൊണ്ട് തന്നെ അവിടെ ഹയർ സെക്കൻഡറി എന്ന് എഴുതി കൊടുക്കുന്നു. അടുത്തത് യോഗ്യത പരീക്ഷയുടെ പേര് നമ്മുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റിലുണ്ട്, ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ.
അടുത്തത് നമ്മുടെ രജിസ്റ്റർ നമ്പറും നമ്മൾ വിജയിച്ച വർഷവും എഴുതി കൊടുക്കുക. അതിനുശേഷം യോഗ്യതാ പരീക്ഷ വിജയിക്കാൻ എടുത്ത ചാൻസുകളുടെ എണ്ണം, അതായത് സേ പരീക്ഷ ഉൾപ്പെടെ കൂട്ടിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അവിടെ എഴുതി കൊടുക്കേണ്ടത്. ആദ്യ ചാൻസിൽ തന്നെ കിട്ടിയവർ ഒന്നെന്ന് എഴുതുക. അടുത്തത് മറ്റ് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ ആയതിൻ്റെ വിവരം. നിങ്ങൾക്ക് പ്ലസ് ടു കൂടാതെ വേറെ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവിടെ അതിൻ്റെ പേര് എഴുതി കൊടുക്കുക. അടുത്തത് യോഗ്യതാ പരീക്ഷയ്ക്ക് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷയ്ക്ക് നേടിയ മാർക്ക് ഗ്രേഡ്. നിങ്ങൾക്ക് എത്ര മാർക്ക് ആകെയുണ്ടോ ആ മാർക്ക് അവിടെ എഴുതി കൊടുക്കുക. അടുത്ത നമ്മുടെ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് നമ്മുടെ ആറ് വിഷയങ്ങളുടെ പേരും അവയ്ക്ക് കിട്ടിയിട്ടുള്ള മാർക്കും ഗ്രേഡും എന്ത് ചെയ്യുക, ക്രമത്തിൽ എഴുതി കൊടുക്കുക. കുറച്ചൊന്ന് ഇവിടെയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എഴുതിയാലേ നമുക്ക് ആറും അവിടെ തികയ്ക്കാൻ പറ്റുകയുള്ളൂ. ആകെ കിട്ടിയ മാർക്ക് കൂടെ താഴെ എഴുതി കൊടുക്കുക. സർട്ടിഫിക്കറ്റ് നോക്കി തെറ്റാതെ കറക്റ്റായിട്ട് തന്നെ എഴുതാൻ ശ്രമിക്കുക. അടുത്തത് നമ്മുടെ മാർക്കിൻ്റെ ശതമാനം എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതുക. അടുത്തത് പരീക്ഷാ ബോർഡ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പേര്, അവിടെ board of higher secondary examination എന്ന് എഴുതുക. നിങ്ങളുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റിൻ്റെ മുകളിൽ അത് എഴുതിയിട്ടുണ്ടാവും. അടുത്തത് അപേക്ഷകൻ ഭിന്നശേഷിക്കാരനാണോ? മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഹാജരാക്കണം, അല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. അടുത്തത് അപേക്ഷകൻ എൻ സി സി കേഡറ്റാണോ? ആണെങ്കിൽ ആണെന്ന് എഴുതുക, അല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. അപേക്ഷകൻ കലാകായിക മത്സരങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരം. യൂത്ത് ഫെസ്റ്റിവലിലോ സ്പോർട്സിലോ എങ്ങാനും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തത് അപേക്ഷകൻ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ രാജ്യ പുരസ്കാർ, രാഷ്ട്രപതി പുരസ്കാർ എന്നിവ നേടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എഴുതുക, ഇല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. അപേക്ഷകൻ സ്പോർട്സ് കോട്ട സ്പോർട്സ് കൗൺസിലിൽ ഉൾപ്പെട്ടതാണോ? അടുത്തത് അപേക്ഷകൻ N S S N C C volunteer ആണെങ്കിൽ ആ വിവരം രേഖപ്പെടുത്തേണ്ടതാണ്. ആണെങ്കിൽ നിങ്ങൾ ഏതാണെന്ന് എഴുതുക, അല്ലെങ്കിൽ ബാധകമല്ല എന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പേജ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് പേജാണ് അപേക്ഷാ ഫീസിനെ സംബന്ധിച്ച വിവരങ്ങൾ. ചെല്ലാൻ അടയ്ക്കുന്നവർ ഒടുക്കിയ ഫീസ്, ചെല്ലാൻ തീയതി, നമ്പർ, ട്രഷറിയുടെ പേര് എന്നിവ രേഖപ്പെടുത്തേണ്ടതാണ്. കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിക്കുന്നവർ അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിക്കേണ്ടതാണ്. അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് മിക്കവാറും എല്ലാ സ്റ്റേഷനറി കടകളിലും അവൈലബിൾ ആണ്. അത് ഒട്ടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം.
അടുത്തത് പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേര്. സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ കോളേജുകളിലേക്കാണോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവ ഓർഡറിന് എഴുതി കൊടുക്കുക. അടുത്തത് ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റ്. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ കൂടെ ഏതൊക്കെ കോപ്പിയാണോ അറ്റാച്ച് ചെയ്യുന്നത് അത് ഏതൊക്കെയാണെന്നതിൻ്റെ പേര് നമ്മൾ നമ്പറിട്ട് ഇവിടെ ക്രമമായി എഴുതി കൊടുക്കുക. അടുത്ത നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കേണ്ട സ്ഥലമാണ്. അത് ആ കറക്റ്റ് സ്ഥലത്ത് തന്നെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക. ഇനി സത്യവാങ്മൂലമാണ്. മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്ന വിവരങ്ങൾ പൂർണ്ണമായും സത്യസന്ധമാണെന്നും ആയത് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. യോഗ്യതാ പരീക്ഷ വിജയിക്കുന്നതിന് മൂന്ന് ചാൻസിൽ കൂടുതൽ എടുത്തിട്ടില്ല എന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രസ്തുത കോഴ്സ് പഠിക്കുന്നതിന് വേണ്ടി ഈ അധ്യയന വർഷം മറ്റൊരു ജില്ലയിലും അപേക്ഷ നൽകിയിട്ടില്ല എന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടെ സ്ഥലവും തീയതിയും എഴുതി കൊടുക്കുക. അപേക്ഷകൻ്റെ ഒപ്പ് ആ ഒരു സ്ഥലത്ത് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന പോസ്റ്റ് കവറിൽ ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും എഴുതുക. നമ്മൾ ഏത് ജില്ലയിലേക്കാണോ അപ്ലൈ ചെയ്യേണ്ടത് ആ ജില്ലയിലെ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അഡ്രസ്സ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുന്ന പി ഡി എഫിൻ്റെ അകത്തുണ്ടാവും. ഈ ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം S S L C, plus two, പിന്നെ നമ്മൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണോ കൊടുക്കേണ്ടത് അതിൻ്റെ എല്ലാത്തിൻ്റെയും കോപ്പി കൂടെ അറ്റാച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ഈ കവറിലിട്ട് പോസ്റ്റിൽ അയക്കാനുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.